ഷിയാസ് ജൗഹരിയുടെ നേതൃത്വ
ഷിയാസ് ജൗഹരിയുടെ നേതൃത്വ
ഷിയാഖ് ജൗഹരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്.
ഷിയാഖ് ജൗഹരിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നത്.
നമ്മളെ താജു കായംകുളം ഇവിടെ ഉണ്ട്.
നമ്മളെ താജു കായംകുളം എവിടെ ഉണ്ട്?
എവിടെ താജു പോയോ?
താജു പോയോ? താജു പോയോ?
ആ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ.
ആ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, അള്ളാഹു സന്തോഷം കൊടുക്കട്ടെ.
അപ്പോൾ അൽഹംദുലില്ലാ, ഇത്തരം മജ്ലിസുകൾ
അൽഹംദുലില്ലാഹ്, ഇത്തരം മജ്ലിസുകൾ മജ്ലിസുകൾ ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക.
ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക. ആ തങ്ങളോടുള്ള ഹബ്ബനാൽ ഇഷ്ഖിനാൽ ഖൽബ് നിറക്കുക.
ആ തങ്ങളോടുള്ള ഹബ്ബനാൽ ഇഷ്ഖിനാൽ ഖൽബ് നിറക്കുക.
അത് മാത്രമേ ഒരു മുഅ്മിനായ മനുഷ്യന് വിജയിക്കാനുള്ള ഏക വഴി, അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഒരു മുഅ്മിനായ മനുഷ്യന് വിജയിക്കാനുള്ള ഏക വഴി, അത് മാത്രമേ ഉള്ളൂ.
അതാണല്ലോ നമുക്കറിയാം, അഫ്ളലുൽ ഖൽഖി ബഅദൽ അംബിയാ, അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്?
അതാണല്ലോ നമുക്കറിയാം, അഫ്ളലുൽ ഖൽഖി ബഅദൽ അംബിയാ, അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്?
ബഹുമാനപ്പെട്ട
ബഹുമാനപ്പെട്ട
അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്.
എന്തേ സിദ്ദീഖ് തങ്ങൾക്ക് ഇത്ര വലിയ ബഹുമാനം കിട്ടിയത്?
എന്തേ സിദ്ദീഖ് തങ്ങൾക്ക് ഇത്ര വലിയ ബഹുമാനം കിട്ടിയത്?
തങ്ങളെ സ്വന്തത്തിനേക്കാളും എല്ലാറ്റിനേക്കാളും മീതയായി തങ്ങളെ കൽബിൽ നിറച്ചു.
തങ്ങളെ സ്വന്തത്തിനേക്കാളും എല്ലാറ്റിനേക്കാളും മീതെയായി തങ്ങളെ കൽബിൽ നിറച്ചു.
തങ്ങളാണ് ഏറ്റവും വലുത്.
തങ്ങളാണ് ഏറ്റവും വലുത്.
സ്വഹാബത്തൊക്കെ അങ്ങനെയാണ്.
സ്വഹാബത്തൊക്കെ അങ്ങനെയാണ്.
അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഉലൂഹിയ്യത്തിന്റെ മഖാമ് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും ഷറഫുള്ളവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ ഉലൂഹിയ്യത്തിന്റെ മഖാം കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും ശറഫുള്ളവർ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
ആ തങ്ങളെ കൽബിൽ നിറച്ചു.
ആ തങ്ങളെ കൽബിൽ നിറച്ചു.
അതുകൊണ്ടാണ് തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ പ്ലാനിട്ടു.
അതുകൊണ്ടാണ് തങ്ങളെ തങ്ങളെ വധിക്കാൻ വേണ്ടി ശത്രുക്കൾ പ്ലാനിട്ടു പ്ലാനിട്ടു നാല് ഭാഗത്തും റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തലയെടുക്കാൻ വേണ്ടി ശത്രുക്കൾ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്.
നാല് ഭാഗത്തും റഹ്മത്തുല്ലിൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തലയെടുക്കാൻ വേണ്ടി ശത്രുക്കൾ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്. കുതിരപ്പുറത്തും മറ്റു പല വാഹനങ്ങളിലുമായി തങ്ങളെ തെരഞ്ഞു നടക്കുകയാണ്.
കുതിരപ്പുറത്തും മറ്റു പല വാഹനങ്ങളിലുമായി തങ്ങളെ തെരഞ്ഞു നടക്കുകയാണ്.
കിട്ടിയാൽ തലവെട്ടണം, തലക്ക് ഇനാം പ്രഖ്യാപിച്ചു.
കിട്ടിയാൽ തലവെട്ടണം, തലക്ക് ഇനാം പ്രഖ്യാപിച്ചു.
തങ്ങളെ സംബന്ധിച്ചിട്ട് പല അപവാദങ്ങളും ആരോപണങ്ങളും തെറ്റിദ്ധാരണകളും പരിഹാസങ്ങളും ചീത്ത പറയലും ചീത്ത വിളി
തങ്ങളെ സംബന്ധിച്ചിട്ട് പല അപവാദങ്ങളും ആരോപണങ്ങളും തെറ്റിദ്ധാരണകളും പരിഹാസങ്ങളും ചീത്ത പറയലും.